Shalom ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈശോയുടെ നാമത്തിൽ സ്തുതിയായിരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഇന്ത്യയിലെ എല്ലാ രൂപതകളിൽ നിന്നുള്ള മെത്രാന്മാർ റോമിൽ വരികയും മാർപ്പാപ്പയെ സന്ദർശിക്കുകയും ആദ്ലീമിന വിസിറ്റ് നടത്തുകയും ചെയ്തു. ഈ ആദ്ലീമിന വിസിറ്റ് എന്താണ്? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റോമാ സന്ദർശനത്തിൽ മാർപ്പാപ്പയെ കാണുന്നതോടൊപ്പം മെത്രാന്മാർ ചെയ്യുന്നത്? ഒരു സാധാ വിശ്വാസിയുടെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉതിരുന്ന ചോദ്യങ്ങളാണത്. ഇതിനുള്ള ഉത്തരങ്ങളെല്ലാം വ്യക്തമായി നമ്മളോട് പറയുന്നത് ഷംഷാബാദ് രൂപതയുടെ മെത്രാനും ശാലോം TV പ്രേക്ഷകർക്ക് ഏറ്റവും സുപരിചിതനുമായ കേരള സഭയിലെ തന്നെ വാഗ്മിയായ മെത്രാൻ Raphael Thattl പിതാവാണ്. പിതാവ് ഈ ഒരു എപ്പിസോഡിൽ നമ്മളോട് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി സംസാരിക്കുന്നു. ഈ മാസങ്ങളിൽ ലത്തീൻ സഭയിലെ മെത്രാന്മാരുടെയും മലങ്കര സഭയിലെ മെത്രാന്മാരുടെയും ആദ്ലീമിന വിസിറ്റ് നടക്കുകയുണ്ടായി. ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ആദ്ലീമിന വിസിറ്റ് നടന്നത്. ഒരു ചോദ്യം ഉയരാൻ സാധ്യതയുള്ളത്, പ്രത്യേകിച്ച് അടുത്ത നാളുകളിൽ നമ്മുടെ സഭയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഈ മെത്രാന്മാരെല്ലാവരും ഒരുമിച്ച് റോമിലേക്ക് വണ്ടി കയറുമ്പോൾ ഒരു സാധാ വിശ്വാസിയുടെ ഉള്ളിൽ തോന്നാനിടയുള്ളൊരു ചോദ്യം, ഈ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധിയോ അല്ലെങ്കിൽ ശാസനയോ ഉപദേശമോ കൊടുക്കാൻ മാർപ്പാപ്പ പ്രത്യേകം വിളിച്ചു വരുത്തിയതാണെന്നൊരു ചോദ്യം, ചിന്ത പലരുടെ ഉള്ളിൽ കാണും. അതിനെക്കുറിച്ച് പിതാവിന് പറയാൻ പറ്റുമെങ്കിൽ, ഈ ചോദ്യം അല്പം കടന്നൊരു ചോദ്യമാണെന്ന് എനിക്കറിയാം, എങ്കിലും പറയാൻ പറ്റുമെങ്കിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാർപ്പാപ്പ പറയുകയുണ്ടായോ? എന്തെങ്കിലും ഉപദേശം അതുമായി ബന്ധപ്പെട്ട് മെത്രാന്മാർക്ക് നൽകിയിരുന്നോ? അത് പറയാൻ പറ്റുന്നതാണെങ്കിൽ പിതാവിന് പറയാം.
തീർച്ചയായിട്ടും ആ ചോദ്യം എനിക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങളൊക്കെ വളരെ പേടിച്ചാ പോയത്. കാരണം ഒരുപാട് കൊടുങ്കാറ്റും പേമാരിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിലിങ്ങനെ വിസിറ്റിന് പോയത്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചൊക്കെ മാർപ്പാപ്പ പരാമർശിക്കുമോ എന്ന് ഞങ്ങളുടെ മനസ്സിൽ ആകുലതയും അസ്വസ്ഥതയും ഉണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ചുണ്ടായിരുന്നു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി മാർപ്പാപ്പ അങ്ങനെ അജ്ഞത കൊണ്ട് ചോദിക്കാത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാർപ്പാപ്പ is fully aware of all the calamities. പക്ഷെ ഒരക്ഷരം പോലും മാർപ്പാപ്പ ഞങ്ങളോട് ചോദിച്ചില്ല, ഞങ്ങളോട് പറഞ്ഞില്ല. ഞാൻ ഒരു കാര്യം പഠിച്ചു. പലപ്പോഴും ധൂർത്ത പുത്രൻ മടങ്ങി വന്നപ്പോൾ മൂത്ത പുത്രൻ്റെ പരാതിയായി അപ്പൻ അവനെ വേണ്ട പോലെ ശകാരിച്ചില്ലെന്നുള്ളതായിരുന്നു.
ഞങ്ങൾക്ക്. അപ്പൻ്റെ മറുപടിയാണ് മാർപ്പാപ്പയുടെ പെരുമാറ്റത്തിൽ അനുഭവപ്പെട്ടത്. മോനെ, അവൻ തിരിച്ചു വന്നു, അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നത്, അവനിനി മരിച്ചവനല്ല, നമുക്കവനെ സ്വീകരിക്കണം. പലപ്പോഴും നമ്മുടെ മനസ്സിലെ ഒരു പ്രശ്നം തീർന്നാലും തികട്ടി തികട്ടി അത് ചൊറിയാനും ചോദിക്കാനും ഒക്കെയുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഒരിക്കൽ പോലും മാർപ്പാപ്പ അങ്ങനെ ചോദിച്ചില്ല എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. മാർപ്പാപ്പ ചോദിക്കാത്തത് മാർപ്പാപ്പയ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, മാർപ്പാപ്പ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നമ്മുടെ സഭ പുനരുജ്ജീവിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്തയും മാർപ്പാപ്പയ്ക്ക് അറിയാം. ധൂർത്തപുത്രൻ കിടന്ന പന്നിക്കുഴിയെക്കുറിച്ച് അപ്പൻ ചോദിക്കാത്തത് പോലെയാണ്. അവൻ സംസാരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അപ്പൻ അവൻ മടങ്ങി വന്നതിൻ്റെ നന്മയെക്കുറിച്ചാണ് പറഞ്ഞത്. We can be very positive. Sometimes we become very negative. നമ്മൾ ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴും നീ അന്ന് ചെയ്തത്, നീ മറ്റന്നാൾ ചെയ്തത്, നീ പിന്നെ ചെയ്തതൊക്കെ പറയാറുണ്ടല്ലോ. ഒരുപാട് കാര്യങ്ങൾ മറക്കാനും പൊറുക്കാനും ഞങ്ങളെ മാർപ്പാപ്പ പഠിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിതാവ് മാർപ്പാപ്പയുടെ ഈ ശൈലിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഒരു സൗഖ്യദായകമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു അപ്പൻ, ഒരു സ്നേഹം, ഒരു കരുണയൊക്കെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ വിമർശനം കേൾക്കാൻ താല്പര്യമുള്ള, തിരുത്താൻ താല്പര്യമുള്ള, അകലം കുറയ്ക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരപ്പൻ, ഒരു സ്നേഹിതനായിട്ട് മാർപ്പാപ്പ മാറുകയാണ്. ഈ ശൈലി ഒരു മെത്രാന് സ്വന്തം രൂപതയിലും ഒരു വികാരിയച്ഛന് സ്വന്തം ഇടവകയിലൊക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് പിതാവിന് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് മാർപ്പാപ്പ ഞങ്ങളെ ഒന്നും പഠിപ്പിച്ചില്ല, പക്ഷെ മാർപ്പാപ്പയുടെ ശൈലി ഞങ്ങളെ ഒരുപാട് പഠിപ്പിച്ചു. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. മാർപ്പാപ്പ ഈ ആമുഖം പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാം, എന്നെ വിമർശിക്കാം, നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ മെത്രാനച്ചൻ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ആ ചോദ്യം കഴിഞ്ഞ വഴിക്ക് മാർപ്പാപ്പ പറഞ്ഞു, ഇവിടുത്തെ ഓഫീഷ്യൽസ് എല്ലാം കൂടെ എൻ്റെ കസേര കുറേ അകലെ കൊണ്ടുപോയിട്ട പോലെ എനിക്ക് തോന്നുന്നേ, എനിക്കിത്ര അകലെയിരിക്കാൻ ഇഷ്ടമില്ല. മാർപ്പാപ്പ എഴുന്നേറ്റു. എന്നിട്ട് ആ കസേര, എനിക്ക് തോന്നുന്ന രണ്ടാളെടുത്ത പൊന്താത്ത കസേര മാർപ്പാപ്പ ഒറ്റയ്ക്ക് വലിക്കുന്ന കണ്ടിട്ട് മുമ്പിലിരിക്കുന്ന പിതാക്കന്മാർ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, പിതാവേ ഞങ്ങളെടുത്തോളാം. ഞങ്ങളാ കസേര വലിച്ച് മാർപ്പാപ്പ ഒരു സ്ഥലം കാണിച്ചു തന്നു. അതിൻ്റെ തൊട്ടടുത്ത് ആ കസേര കൊണ്ടുപോയിട്ടു. അപ്പം മാർപ്പാപ്പ പറഞ്ഞു, now we have reduced the distance, I have come close to you.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് നമ്മൾ ക്രിസ്മസിന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഞങ്ങൾക്ക് ആ അനുഭവമാണ്. മാർപ്പാപ്പ ഞങ്ങളുടെ അടുത്ത് വന്ന്, അതായത് ഞാൻ അത്ര അകലിയിരിക്കുമ്പോൾ നിങ്ങളെനിക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങളെനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, അതെൻ്റെ ഒഫീഷ്യൽസ് ഇട്ടതാ. നമ്മുടെ പിതാക്കന്മാർക്ക് ഒരു വലിയ പാഠമായിരുന്നു. നമ്മൾ പലപ്പോഴും സിംഹാസനങ്ങളിലിരിക്കുന്നവരും ആളുകളെ തുറന്ന് ജീപ്പിലിരുന്ന് കൈകാട്ടി വീശുന്നവരൊക്കെയാണ്. പക്ഷേ മാർപ്പാപ്പ സത്യത്തിലെ ഒരു ക്രിസ്മസിൻ്റെ സാന്നിധ്യം, പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ഒരു കൂട്ടുസഹവാസം, ഞങ്ങൾക്ക് ആ ഒരു അനുഭവമാണ് സത്യത്തിലെ ഉണ്ടായത്. മാർപ്പാപ്പ ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യം ഞാൻ മാർപ്പാപ്പയോട് ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, Holy Father, you did not teach us anything by words, but your presence and your way of doing has taught us how we have to run the diocese. ഞങ്ങളുടെ രൂപതയിൽ എങ്ങനെയാണ് ഞങ്ങൾ ജനങ്ങളോട് പെരുമാറേണ്ടതെന്ന് പരിശുദ്ധ പിതാവ് ഞങ്ങളെ പഠിപ്പിച്ചു. പിതാവേ, thank you very much.
പിതാവ് ഇത് പറയുമ്പോൾ സത്യത്തിൽ കേൾക്കുന്ന നിങ്ങൾക്ക്, നമുക്ക് ഓരോരുത്തർക്കും, എനിക്ക് വ്യക്തിപരമായിട്ടിത് കേൾക്കുമ്പോൾ ഭയങ്കര ടച്ച് ചെയ്യാണ്. എത്രയോ ഹൃദ്യമായിട്ടാണ് മാർപ്പാപ്പ കാര്യങ്ങൾ സംസാരിക്കുന്നത്. വൈദികർക്ക് എന്തെങ്കിലും സ്പെഷ്യലായി ഉപദേശങ്ങൾ മാർപ്പാപ്പ നൽകിയിരുന്നോ? എങ്കിലതൊന്ന് വിശദീകരിക്കാമോ?
എന്നെ അത്ഭുതപ്പെടുത്തിയത്, മാർപ്പാപ്പ ഞങ്ങൾക്ക് ഉപദേശങ്ങളൊന്നും തന്നില്ല. പക്ഷെ നമ്മുടെ പിതാക്കന്മാരിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങളുടെ വൈദികരോട് മാർപ്പാപ്പയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. മാർപ്പാപ്പ പറഞ്ഞു, ഓഗസ്റ്റ് 4-ാം തീയതി വിയാനി പുണ്യാളുടെ പെരുന്നാൾക്ക് ഞാൻ വൈദികർക്ക് വേണ്ടി ഒരു കത്തെഴുതി. ആ കത്തിലെ ആശയം നിങ്ങൾ പിതാക്കന്മാരെ വൈദികരോട് പറയണം. മാർപ്പാപ്പ പറഞ്ഞു, പൗരോഹിത്യം എന്ന് പറയുന്നത് കൂട്ടുസഹവാസമാണ്. അതിന് 4 മാനങ്ങളുണ്ട്. വൈദികരെ അറിയേണ്ട ഒന്നാമത്തെ കാര്യം, the priesthood is a closeness to God. ദൈവത്തോടടുത്തിരിക്കാൻ. എന്തുമാത്രം നിങ്ങൾ ദൈവത്തിൽ നകലുകയാണോ, എന്തുമാത്രം നിങ്ങൾ ക്രിസ്തുവിൽ നകലുകയാണോ, എന്തുമാത്രം നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നകലുകയാണോ, എന്തുമാത്രം നിങ്ങൾ കൂദാശകളിൽ നകലുകയാണോ, അത്രയ്ക്കേറെ നിങ്ങളുടെ പൗരോഹിത്യം ശുഷ്കമാണ്, ശൂന്യമാണ്. Be close to God. 2, മാർപ്പാപ്പ പറഞ്ഞു, Be close to your bishop. ബിഷപ്പിനെ ഒരു അധികാരിയായിട്ടല്ല മാർപ്പാപ്പ അവിടെ കണ്ടത്. മാർപ്പാപ്പ ഇടയൻ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു, ആടുകളുടെ കൂടെ നടക്കുന്നു, വഴിതെറ്റിയവനെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുന്നു. വൈദിക ജീവിതത്തിലെ മെത്രാനോട് പാലിക്കുന്ന അകൽച്ച, മെത്രാന്മാരെ വൈദികരോട് പാലിക്കുന്ന അകൽച്ച, അതിൻ്റെ പിറകിലെ വൈദിക ജീവിതത്തിൻ്റെ ആധ്യാത്മികതയുടെ ഒരു ശുഷ്കതയും ശൂന്യതയുമുണ്ട്. Be close to your bishop and you bishops be close to your priest. മൂന്നാമത് മാർപ്പാപ്പ പറഞ്ഞു, be close to your brother priest. ഞാൻ ചിലപ്പോഴൊക്കെ, ഞാൻ തൃശ്ശൂർക്കാരനായതുകൊണ്ട് ഞങ്ങളുടെ രൂപതയിലെ വൈദികരുടെ കോൺഫറൻസൊക്കെ നടക്കുന്ന സമയത്ത് കോൺഫറൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കുറേ അച്ഛന്മാർ വന്നില്ലല്ലോ, കുറേ അച്ഛന്മാരെ കണ്ടില്ലല്ലോ, വിളിച്ചേക്കാം, അന്വേഷിച്ചേക്കാം. പക്ഷെ മാർപ്പാപ്പ പറഞ്ഞു, a priest away from the collegiality of priesthood, away from the fraternity of priestly brotherhood, അവരുടെ പൗരോഹിത്യ ശുഷ്കമാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മെത്രാന്മാർ പരസ്പരം ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓരോ രൂപതയും വേലി കെട്ടി വേർതിരിക്കപ്പെട്ട, ആർക്കും കടക്കാൻ അനുവാദമില്ലാത്ത ഒരു വേലിക്കെട്ടാ. എറണാകുളം രൂപത, പാലക്കാട് രൂപത, തൃശ്ശൂർ രൂപത. ഞാൻ പറഞ്ഞ ഈ അതിർത്തികൾ വേണ്ടെന്നുള്ളതല്ല, പക്ഷെ നമ്മുടെ വൈദികരുടെ ഇടയിലുള്ള കൂട്ടായ്മ. ഒരുപക്ഷെ ഞങ്ങൾ ഈ റോമിൽ വന്നു കഴിഞ്ഞപ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയത്, ഞങ്ങൾ മെത്രാന്മാർ രൂപത മീറ്റിംഗ് വിളിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വരുന്നുണ്ട് വൈദികരെ, പക്ഷെ സഭയുടെ പൊതുവായൊരു മീറ്റിംഗ് വിളിച്ച പലരും വരുന്നില്ല. ഈ കൂട്ടായ്മ ഒരു ശുഷ്കതയാണ്, ഒരു ശൂന്യതയാണ് കാണിക്കുന്നത്. നാലാമത് മാർപ്പാപ്പ പറഞ്ഞു, be close to your people. മാർപ്പാപ്പ പറഞ്ഞു, നമ്മുടെ വൈദികരെ ജനങ്ങളിൽ നിന്ന് പാലിക്കുന്ന അകലം, അവരെ മാറ്റി നിർത്തുന്നത്, അവരോട് ചേർന്ന് നിൽക്കാത്തത് നമ്മുടെ ആധ്യാത്മിക പാപ്പരത്വമാണ്, ആധ്യാത്മിക ശൂന്യതയാണ്. എൻ്റെ പള്ളിയിൽ വരുന്നവനോട് പ്രസംഗിക്കുക, വരുന്നവനോട് കുമ്പസാരം കേൾക്കുക, വരുന്നവന് കുർബാന കൊടുക്കുക. അതിനപ്പുറത്ത് നമ്മുടെ വൈദിക ജീവിതത്തിൽ നമുക്ക് ഒരു ചക്രവാളമുണ്ടോ? ഇവിടെയാണ് മാർപ്പാപ്പ പുതിയതായിട്ട് ഞങ്ങളോട് പറഞ്ഞത്, priesthood is a sacrament of closeness, closeness to God, closeness to bishop, closeness to fellow brothers, brother priest, closeness to the people of God. ഒരു പുതിയ ആധ്യാത്മികത. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ രൂപതയിലെ വൈദികർക്ക് അടുത്ത പ്രാവശ്യം എഴുതുന്ന ഒരു സർക്കുലർ ഈ ആശയത്തിൽ അധിഷ്ഠിതമാണെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
വളരെ ശക്തമായ സന്ദേശങ്ങളാണ് മാർപ്പാപ്പ പ്രവർത്തിച്ച് കാണിച്ചത്, പറഞ്ഞു എന്നതിനേക്കാളും. അപ്പോൾ മാർപ്പാപ്പയുടെ സംസാരത്തിൻ്റെ, മാർപ്പാപ്പ എപ്പോഴും ഒരു എക്സ്ട്രാ മൈൽ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പാപത്തെ വെറുക്കുകയും എന്നാൽ പാപികളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ശൈലി. നമ്മൾ പലപ്പോഴും സ്ഥിരമായി ഒരേ ജനത്തോട് പ്രസംഗിക്കുന്നു, നമ്മൾ പറയുന്നത് കേൾക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നു, നമ്മൾ ചിലരെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ അവരും തന്നെ മാറി നിൽക്കുന്നു. എന്നാൽ ഈ വേലിക്കെട്ടുകൾക്ക് പുറത്ത് നിൽക്കുന്ന ഒരു സഭയുണ്ട്, സഭയുടെ മക്കളുണ്ട്. അവരെ തേടിപ്പോകുന്നൊരിടയനാണ് മാർപ്പാപ്പയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈ ശൈലിയെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കാമോ?
മാർപ്പാപ്പയുടെ മനസ്സ് മുഴുവൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും ശ്രദ്ധ തിരിക്കപ്പെട്ടത്. ചില കാര്യങ്ങളെക്കുറിച്ച് മാർപ്പാപ്പയുടെ ശൈലിയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ മെത്രാന്മാരിൽ ചിലർ പ്രകടിപ്പിച്ചു. ഞങ്ങൾ അത് കേട്ടപ്പോൾ മാർപ്പാപ്പയുടെ മുഖഭാഗത്ത് വിരിഞ്ഞ ഒരു മന്ദസ്മിതമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരാൾ വിമർശിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ എൻ്റെ സർവ്വരോമകൂപങ്ങളും ഏറ്റുനിൽക്കും. അവനെ അടിക്കാനുള്ള വടി ഞാൻ അന്വേഷിക്കും, അവനെ ഒതുക്കാനായിട്ടുള്ള മാർഗം ഞാൻ തപ്പും. പക്ഷെ മാർപ്പാപ്പ വളരെ വെൽക്കമിങ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ വൈദികരുടെ അജപാലന ശൈലിയിൽ സ്വീകരിക്കപ്പെടേണ്ട ഒരു പുതിയ പാഠശൈലിയെക്കുറിച്ച്, പ്രവർത്തന ശൈലിയെക്കുറിച്ച് മാർപ്പാപ്പ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയതുപോലെയാണ് തോന്നിയത്. മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വിമർശനങ്ങൾ എന്നെ ഒട്ടും അസ്വസ്ഥപ്പെടുത്തുന്നില്ല. എൻ്റെ മനസ്സിലെ സഭയോടുള്ള അടുപ്പം, സഭയുടെ പഠനങ്ങളോടുള്ള ആധികാരികമായിട്ടുള്ള അടുപ്പം, നിങ്ങൾ മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും വായിക്കുന്ന പല കാര്യങ്ങളും ഞാൻ പറയാത്തതാണ്. എൻ്റെ മനസ്സിനെ അവർ ഓരോരുത്തരും അവർക്ക് തോന്നുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കുന്നതാണ്. പക്ഷേ മാർപ്പാപ്പ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജനങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സഭയ്ക്ക് ഇടപെട്ട് തീർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സഭയുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ഞാൻ ഈ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിയമത്തിൻ്റെ ആണി വെച്ച് കതക് അടയ്ക്കാനും ഒരിക്കലും തുറക്കാത്ത വിധത്തിൽ പൂട്ടാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മാർപ്പാപ്പ പറയുകയാണ്, അങ്ങനെ വരുന്ന ഒരു സഭയ്ക്ക് പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന ഈ സഭയിലെ പ്രസക്തി ഇല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയുടെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളിൽ സഭ ഇടപെടണം, അത് മാറി നിൽക്കാൻ പാടില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ഈ ക്ലോസ്നെസ്, പൗരോഹിത്യത്തിൻ്റെ സാമീപ്യത്തെക്കുറിച്ച് മാർപ്പാപ്പ പറഞ്ഞതുപോലെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. നമ്മളുമായിട്ട് ഒരഭിപ്രായം പങ്കിടാത്തവരെ മാറ്റി നിർത്തുക, നമ്മളെ എതിർക്കുന്നവരെ ഒതുക്കുക, നമ്മളെ വിമർശിക്കുന്നവരെ പരോക്ഷമായിട്ട് പരാജയപ്പെടുത്തുക, അങ്ങനെയുള്ള നിലപാടുകളിലൂടെ സഭയ്ക്ക് സംഭവിക്കുന്നത് സഭയുടെ പ്രസക്തി തന്നെ ഈ ലോകത്തിലെ നഷ്ടപ്പെടാൻ കാരണമാകുന്നു. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഉള്ള ചെവി നമുക്കുണ്ടാകണം. അവരുടെ പ്രശ്നങ്ങൾ കാണാനുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. അവരുടെ പ്രശ്നങ്ങൾക്ക് എന്തു പരിഹാരമാണ് എനിക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുക എന്ന് ഞാൻ ചിന്തിക്കണം. ഇവിടെയാണ് അച്ഛൻ ചോദിച്ച ചോദ്യം, പള്ളിയെ വരാത്തവൻ അവൻ ഒരിക്കലും പള്ളിയിൽ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു നിലപാട് അതിപ്പോഴത്തെ മാർപ്പാപ്പയുടെ ഒരു നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവനെ എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് അജപാലന ഔത്സുക്യം. ആ ഔത്സുക്യമാണ് നമുക്ക് വേണ്ടത്. ഒരുപക്ഷേ ഈ വൈദികരുടെ പരിശീലനത്തിൽ വന്ന ഒരു MBA-കാരൻ ഒരിക്കൽ പറഞ്ഞൊരു തമാശ ഞാൻ ഓർക്കുന്നുണ്ട്. ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ 99നെയും വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ തേടിപ്പോയ കർത്താവിനെ കുറിച്ചുള്ള കഥ കേട്ടിട്ട് അയാൾ പറഞ്ഞു, ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കില്ല് വെച്ചിട്ടും ഞങ്ങളുടെ ഇക്കണോമിക് തിയറി വെച്ചിട്ടും കർത്താവ് ചെയ്ത് വലിയ മണ്ടത്തരമാണ്, പോയത് പോട്ടെ, ബാക്കി 99നെ നോക്കിയാൽ പോരെ. അതല്ല മാർപ്പാപ്പയുടെ ശൈലി. 99 എൻ്റെ കൂടെയുള്ളപ്പോഴ് ഒരുപക്ഷെ അവനേക്കാൾ കൂടുതൽ ശുശ്രൂഷ ആവശ്യമുള്ള നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് മാർപ്പാപ്പയുടെ പല ആശയപ്രകടനങ്ങളിലും എനിക്ക് തോന്നുന്ന പ്രകാശിതമാകുന്നത്.
റോമിൽ നിന്ന് ആദലിമിന വിസിറ്റിനൊടുവിൽ Thattl പിതാവിനോടൊപ്പം ഇങ്ങനെ കുറച്ച് സമയം ചെലവഴിക്കാനായി ShalomTV ആവശ്യപ്പെട്ടപ്പോൾ ഒരു ഔപചാരികമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയതെങ്കിലും വളരെ എൻ്റെ ഹൃദയത്തെ ഇത് വളരെയധികം സ്പർശിച്ചു വ്യക്തിപരമായിട്ട്. ഇത് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഓരോ വാചകവും, പിതാവ് പറഞ്ഞ ഓരോ വാചകവും പരിശുദ്ധ സഭയെയും സിംഹാസനത്തെയും പരിശുദ്ധ പിതാവിനെയും വളരെ അടുത്തറിയാൻ പറ്റുന്നൊരവസരം, ഒപ്പം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ മുഖം ഈ മെത്രാന്മാരുടെ കൂട്ടായ്മയിലൂടെ പരിശുദ്ധ സിംഹാസനത്തോടൊപ്പം നമ്മൾ അനുഭവിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് സൗഖ്യദായകമായ ശക്തിയോടെയാണ് ഇന്ത്യയിലെ മുഴുവൻ പിതാക്കന്മാരും നാട്ടിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത്, തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇടവകളിലും നമ്മുടെ രൂപതകളിലൊക്കെ വളരെ ചേർത്ത് പിടിക്കുന്ന, ആരെയും തള്ളിക്കളയാത്ത, ജനവും ഇടയനും തമ്മിൽ യാതൊരുവിധ അകലവുമില്ലാത്ത, അകലം കുറയ്ക്കുന്ന ഒരു സമീപനത്തിനുള്ള ആഹ്വാനമാണ് പരിശുദ്ധ പിതാവ് കൊടുത്തിരിക്കുന്നത്. കുറ്റപ്പെടുത്താത്ത, നന്മകൾ മാത്രം പറഞ്ഞ് സ്നേഹിക്കുന്ന നല്ലൊരപ്പൻ്റെ സ്നേഹം നമ്മുടെ പിതാക്കന്മാരുടെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. അത് രൂപതകളിലൂടെ നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിതാവ് ഈ നല്ല സമയത്ത് അവസാനമായി ഒന്ന് രണ്ട് വാക്കുകളിൽ ഇതിനെ മുഴുവൻ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? അങ്ങനെ ഒരു ചെറിയ സന്ദേശവും ഒരു പ്രാർത്ഥനയും ഒരു ആശീർവാദവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ ഇൻ്റർവ്യൂ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹൃദയം സത്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടൊരനുഭവമാണ്. മാർപ്പാപ്പയെ സംബന്ധിച്ച് എനിക്ക് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഈ ആദ്ലിമിന വിസിറ്റിന് ശേഷം തോന്നുന്നു. ഒരുപാട് പ്രതിസന്ധികളുണ്ട്, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തൊരു സഭയുണ്ടാകില്ല. പക്ഷെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നിഷേധാത്മകമായിട്ട് നോക്കിക്കാണാതെ അതൊരു പുതിയ തുറവിയിലേക്ക് നമ്മളെ നയിക്കാൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിൽ മാർപ്പാപ്പ കാണിച്ച ഒരു ശാന്തത, ഒരു ക്ഷമ, അത് ഒരുപാട് അനുഗ്രഹദായകമായിരുന്നു. മാർപ്പാപ്പയോട് സംസാരിച്ചപ്പോഴും മാർപ്പാപ്പയെ കേട്ടപ്പോഴും എനിക്ക് തോന്നിയത്, ഒരു കാലത്തും ഒരു സഭയിലെ ഒരു പ്രശ്നമില്ലാത്ത ഒരു നിലപാടിലാണ് മാർപ്പാപ്പ ഞങ്ങളെ കണ്ടത്, ഞങ്ങളെ കേട്ടത്, ഞങ്ങളോട് സംസാരിച്ചത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കുറിച്ച് നെർവസ് ആകാറുണ്ട്. നമുക്ക് കർത്താവിൽ വിശ്വസിക്കുക. തോണിയുടെ തലഭാഗത്ത് അവൻ കിടന്നുറങ്ങുന്നുണ്ട്. അവനെ വിളിച്ചുണർത്തുക. അവൻ കാറ്റിനെയും കോളിനെയും ശാന്തമാക്കും. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾ ഇതാ നശിക്കാൻ പോകുന്നുവെന്ന് കർത്താവിനോട് പറയുക. നാട്ടിലെല്ലാവരോടും നടന്ന് പറയുകയല്ല, അതേ നശിക്കാൻ പോണു നശിക്കാൻ പോണു അല്ല. കർത്താവെ, ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, നീ ഇടപെടണേ. കർത്താവ് ഉണരും, സഭ ശക്തമാകും, ശാന്തമാകും, സഭയുടെ ദൗത്യം കൂടുതൽ പ്രസക്തമാകും. കർത്താവായ ഈശോയെ, പരിശുദ്ധ പിതാവിനെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ കബറിടത്തെയും പരിശുദ്ധ സിംഹാസനത്തെ സഹായിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും കണ്ട് ആദിലീമിന സന്ദർശനത്തിന് ശേഷം ഞങ്ങളുടെ രൂപതകളിലേക്ക് മടങ്ങുകയാണ് ഞങ്ങൾ. അതേക്കുറിച്ച് ജനങ്ങൾക്ക് കൊടുത്ത ഈ അറിവ് നീ ഒരു തിരിച്ചറിവാക്കണേ. ഞങ്ങളുടെ സഭയെ ഒന്നിച്ച് പടുത്തുയർത്താൻ, സഭയോടൊത്ത് ഒന്നിച്ച് Theerthadanam ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.